നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. ഇന്ന് നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ പറയാനുള്ളത്. എന്താണ്? സ്ത്രീകളുടെ ഉത്സവം അങ്ങനെ അടുത്തു വരികയല്ലേ, നമ്മളുടെ പുണ്യമല്ലേ തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാന്റെ തിരുനാളാണ്, ഭഗവതിക്ക് തിരുനോയമ്പാണ്, ഉണ്ണരുത് ഉറങ്ങരുത്. പ്രധാനപ്പെട്ട സങ്കല്പം അത് തന്നെയാണ്. കാരണം ഭഗവാന്റെ ആ തിരുനാളിൻ്റെ അന്ന്, ആ പിറന്നാളിൻ്റെ അന്ന് ശ്രീപാർവതി അനുഷ്ഠിക്കുന്നത് ത്യാഗം തന്നെയാണ് അല്ലേ? ഇന്നൊക്കെ എങ്ങനെയാണ് അടിപൊളിയായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും തിന്നും അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല. ആ ഉത്തമയായിട്ടുള്ള ആ ഭാര്യ എന്നുള്ള നിലയിൽ ഭഗവാന് വേണ്ടിയിട്ട് വ്രതം നോൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ത്യാഗവും കൂടിയാണ്. അല്ലാതെ നമുക്ക് എന്തൊക്കെ ഇങ്ങോട്ട് തരുന്നു എന്ന് നോക്കിയല്ല, അത് അങ്ങനെ ത്രാസിൽ വെച്ചല്ല നമ്മളുടെ മറ്റുള്ളവരുടെ സ്നേഹം അളക്കേണ്ടത്. നമ്മൾ ത്യജിക്കുന്നതിലൂടെയാണ് അത് എന്ന് മാത്രം പറയുന്നു. അത് തന്നെയല്ല, ഇനി വേറൊരു സങ്കല്പവും കൂടിയുണ്ട്. പൂവിട്ടു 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 നിൽക്കുന്നു പൂത്തിരുവാതിര രാത്രി. എന്താണെന്നറിയോ? അവരുടെ വിവാഹരാത്രിയാണ് പാർവതിയുടെയും മഹാദേവൻ്റെയും. നാലമ്പലത്തിൻ്റെ മുറ്റത്തു പാർവതി നാണിച്ചു നിന്നതാണീ രാത്രി. ഈ രണ്ട് സങ്കല്പങ്ങളാണുള്ളത്. എന്താണെങ്കിലും ശരി, രണ്ടിലും അവരുടെ ആ സ്നേഹം അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലൊന്നും പറയാനില്ല, എല്ലാവർക്കും അറിയാമില്ലേ, എത്രയോ വർഷങ്ങളായിട്ട് ഇത് നമ്മൾ ആഘോഷിക്കുന്നതാണ്. പക്ഷേ സങ്കല്പം പറഞ്ഞു, ഇനി അതെങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്ന് ചുരുക്കി ഒന്ന് പറയാം. പണ്ടത്തെ കാലത്തൊക്കെ ഈ തിരുവാതിരയുടെ ആദ്യ ചടങ്ങ് എന്നാണെന്നറിയാവോ? ആദ്യത്തെ ചടങ്ങാണ് തുടിയും കുളിയും. അത് ഇന്ന് അത് നടപ്പില്ല, കാരണം എല്ലാവരും ബാത്റൂമിൽ പൈപ്പിൻ്റെ ചോട്ടിൽ നിന്നാണ് കുളിക്കുന്നത്. മറ്റേതങ്ങനെയല്ല, ആറ്റിൽ ഇല്ലെങ്കിൽ തോട്ടിൽ, അതുമല്ലെങ്കിൽ കുളത്തിലൊക്കെയാണ് എല്ലാവരും കുളിക്കുന്നത്. ആ സമയത്ത് അതിനൊരു ഷെഡ്യൂൾ ഷെഡ്യൂളൊക്കെ ഉണ്ട് കേട്ടോ. കാർത്തിക നാൾ കാക്ക കരയും മുമ്പേ, രോഹിണി നാൾ രോമം കാണും മുമ്പേ, മകി മകീരത്ത് നാൾ മക്കൾ ഉണരും മുമ്പേ, തിരുവാതിര നാൾ ഗംഗ ഉണരും മുമ്പേ. ഇതാണ് ഷെഡ്യൂള്. അപ്പം എല്ലാവരും രാവിലെ അടുത്തുള്ള സ്ത്രീകളെല്ലാവരും കൂടെ, ഞാനൊക്കെ പോയിട്ടുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് കൃത്യമായിട്ടിത് പറയാൻ പറ്റുന്നത്. ഞങ്ങളൊരു അഞ്ചെട്ട് പേര് കാണും. എല്ലാവരും എണ്ണയും സോപ്പും തോർത്തും ഒക്കെ ആയിട്ട് പോയി ഞങ്ങൾ തോട്ടിലാണ് കുളിക്കുന്നത്. അതിൻ്റെ മോളിൽ അതിൻ്റെ ആ കൽപ്പടമുണ്ട് അവിടെ. അവിടെ പോയിരുന്നിട്ട് ആദ്യം ഗംഗയെ ഉണർത്തും. ഒന്നാനാം കുളക്കടവിൽ ഒന്നല്ലോ പള്ളിശംഖ്, പള്ളിശംഖിൻ നാ നാദം കേട്ടിട്ടുണരുണരൂ ഗംഗാദേവി. പിന്നെ രണ്ടാനാം കുളക്കടവിൽ അങ്ങനെ പത്ത് വരെ എണ്ണി. അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. ഇറങ്ങുമ്പോഴത്തേക്കും ഈ സമയമല്ലേ, എന്നാ തണുപ്പാണ്. തണുത്ത് വിറച്ച് എല്ലാവരും കൂടെ എന്നാലും തുടിച്ച് കുളിച്ച് മുങ്ങാങ്കുഴിയൊക്കെ ഇട്ട് കുറേ സമയമൊക്കെ അവിടെ ചാടി അതിൻ്റെ അകത്തൊക്കെ നടക്കും. അത് കഴിഞ്ഞിട്ട് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഇത് എല്ലാം കൊണ്ടുപോയി അവിടെ തോട്ടിലേക്ക് ഇതൊക്കെ കൊണ്ടുപോകട്ടെ. അത് റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് ഇതിങ്ങോട്ടൊക്കെ പോകുന്നത്. അന്നേരം ഇത് കൺമഷി, ചാന്ത്, ഇതൊക്കെ കുങ്കുമം, ചന്ദനം ഇതൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് ഈ നമ്മൾ അത് തൊടുന്നുണ്ടല്ലോ, ഈ ശിവൻ്റെ നെറ്റിയിൽ കാണാൻ മേലെ മൂന്ന് വരയിങ്ങനെ കാണാൻ മേലെ, അതുപോലെ അതുപോലെ വേണം നമ്മൾ തൊടാൻ. അപ്പോൾ ഒരു ഇലച്ചീന്ത് എടുത്തു കഴിഞ്ഞിട്ട് അതിലിങ്ങനെ വലിച്ച് മൂന്ന് ഇതാക്കി കഴിഞ്ഞിട്ട് അങ്ങ് വെച്ചിട്ട് നെറ്റിയെ വെച്ചിട്ട് ആ ചന്ദനം ഇങ്ങനെ നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് ആ മൂന്നെണ്ണം അതിൻ്റെ നടുക്കൊരു സിന്ദൂര പൊട്ടും തൊടും. അതാണ് ഇത്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമുക്കുള്ളത് മകയിരത്തിൻ്റെ നാൾ, മകയിരത്തിൻ നാളാണ്. അന്ന് പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറഞ്ഞാൽ എട്ടങ്ങാടിയാണ്. വൈകുന്നേരം ആകുമ്പോൾ ഭഗവാന് എട്ടങ്ങാടി നേദിക്കും. എട്ടങ്ങാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുതിര, കടല, ഇങ്ങനെയൊക്കെയുള്ള പയറ് ഇതെല്ലാം ഇത് വറുത്തെടുക്കണം എന്നാണ് പറയുന്നത്. ആ പേരിന് മാത്രം, ആ ചടങ്ങിന് മാത്രം ഒരു കുറച്ച് ശകലം വറക്കും, ബാക്കിയൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ച് തന്നെ എടുക്കും. അതേപോലെ തന്നെ പ ഇത് നമ്മുടെ കിഴങ്ങുകളൊക്കെ ചേമ്പ്, ഇങ്ങനെ കൂർക്ക അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള ഇത് അതൊക്കെ ഈ ഇതും അതേപോലെ തന്നെ ചുട്ടെടുക്കണമെന്നാണ്. അത് തന്നെ ഈ അതും ഇതുപോലെ തന്നെ, ഇല്ലെങ്കിൽ ഇത്രയും ഒരു ലാർജ് ക്വാണ്ടിറ്റിയിലൊക്കെ ചുട്ടെടുക്കാനായിട്ട് എന്തോരം ഉമിയൊക്കെ ഇട്ട് തീ കൂട്ടണം. അപ്പോൾ അതുകൊണ്ട് പേരിന് മാത്രം ഒരു ശകലം എടുത്ത് ഇങ്ങനെ ചെയ്യും. പിന്നെ ബാക്കിയെല്ലാം കൂടെ വേവിച്ച് കഴിഞ്ഞിട്ട് അരിഞ്ഞിട്ട് തേങ്ങ അല്ല തേങ്ങ തേങ്ങയല്ല നമ്മുടെ ശർക്കരയൊക്കെ അതിൻ്റെ അകത്ത് ചേർത്ത് കഴിഞ്ഞിട്ട് പഴം അരിഞ്ഞിടും. എന്നിട്ട് അതാണ് നേദിക്കുന്നത് ഭഗവാന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് എട്ടങ്ങാടി നേദിക്കുന്നത്. അതാണ് ഭഗവാന് നമ്മൾ ആകപ്പാടെ കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഗണപതി സരസ്വതിയെങ്കിലും കഴി കളിക്കണമെന്നുണ്ട്. പിന്നെ മിക്കവാറും നമ്മളൊരു അഞ്ചെട്ട് പാട്ടെങ്കിലും കളിക്കും. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് എല്ലാവരും ഈ എല്ലാ ഈ എട്ടങ്ങാടിയൊക്കെ നമ്മളെല്ലാവരും കഴിച്ച് വീട്ടിൽ ഭർത്താവിനും വലിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഓരോ ഇലക്കകത്തൊക്കെ വെച്ച് കൊണ്ടുപോയി. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞു. ഇനി അടുത്ത് തിരുവാതിരയുടെ തിരുവാതിരയിൽ നിന്ന് രാവിലെ പ്രധാനമായിട്ടുള്ളത് നമ്മളുടെ വ്രതം തന്നെയാണ്. വ്രതത്തിന് ഏകാദശി വ്രതമൊക്കെ നോക്കുന്നതല്ലേ, പ്രത്യേകിച്ച് വ്രതത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അരിയാഹാരം കഴിക്കരുത്, അത് അത് മാത്രമേ അതിനൊരു സ്പെസിഫിക്കേഷനുള്ളൂ. ബാക്കി എന്ത് വേണേലും നമുക്ക് കഴിക്കാം.
അത് ചാമയൊക്കെ ആണെങ്കിൽ ചോറ് വയ്ക്കുമായിരുന്നു. ഈ ഗോതമ്പ്, പിന്നെയാണ് ഗോതമ്പൊക്കെ വന്ന് ഗോതമ്പ് കഞ്ഞിയോ ചോറോ എന്താണേലും ആകാം. പിന്നെ മോരൊഴിച്ച് കൂട്ടാനോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ ആക്കാം. പുഴുക്ക് നിശ്ചയമായിട്ട് വേണം, തിരുവാതിര പുഴുക്ക്. അത് ഇതുപോലെ പയറോ മുതിരയോ എന്തെങ്കിലും ചേർത്തിട്ട് അതിനെ കിഴങ്ങെല്ലാം കൂടെ കപ്പ, കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ്, ചേന എന്ത് വേണേലും അതെല്ലാം കൂടി ഇട്ടൊരു പുഴുക്ക് പുഴുങ്ങും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരുവാതിര വ്രതത്തിന് നമ്മൾ പപ്പടം കൊണ്ട് എന്താണെന്നറിയാം, ഇത് ദേവിക്ക് വ്രതമാണേലും ഉണ്ടല്ലോ, ഇതൊരാഘോഷവും കൂടെയല്ലേ, ഭഗവാന്റെ പിറന്നാളല്ലേ. അതുകൊണ്ട് പപ്പടം കാച്ചിക്കൂട്ടാം. അത് തന്നെയല്ല, ഉപ്പേരി വേണം. ഉപ്പേരി പിന്നെ വട്ടത്തിൽ അരിഞ്ഞിട്ടുള്ള ഉപ്പേരി ഉണ്ടല്ലോ, ഏത്തക്കായ, അതാണുള്ളത്. മറ്റേ നാലായിട്ട് കീറിയിട്ട് വറുത്തെടുക്കുന്ന ഓണത്തിന് മാത്രമേ ഉള്ളൂ. പിന്നെ വിഷുവിന് പിന്നെ അതൊന്നുമില്ല, അന്നേരം ചക്ക ഉപ്പേരിയുടെ ഒരു സീസൺ ആയതുകൊണ്ട് ചക്കയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉപ്പേരി വേണം, പിന്നെ പഴം വേണം. അപ്പം പണ്ടത്തെ കാലത്തൊക്കെ എല്ലാ വീടുകളിലും കൊല കാണുമല്ലോ, കൃഷിയൊക്കെ കുറച്ചെങ്കിലും കാണും എല്ലാവർക്കും. അപ്പം എല്ലാവരും അങ്ങോട്ട് ആ തിരുവാതിരക്കൊല വെട്ടി വെച്ചോ എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പഴവും വേണം. അങ്ങനെ നമുക്ക് ഏകാദശി പോലെ കുറച്ച് വയറ് കുറച്ച് കഴിക്കാമെന്നൊന്നുമില്ല, വയറ് നിറച്ച് കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. അതെല്ലാം കഴിഞ്ഞ് സന്ധ്യ കഴിയുമ്പോഴത്തേക്കും എല്ലാവരും എവിടെയാണ് കളിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ വീട്ടിൽ ഒരാൾക്ക് തന്നെ കളിക്കാൻ പറ്റില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു കൂട്ടായ്മ വേണം. അമ്പലത്തിലായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ഗൃഹത്തിലായിരിക്കാം. എല്ലാവരും കൂടെ ഒത്തുകൂടുന്നു, അങ്ങനെ ആടിപ്പാടി തിമിർക്കുന്നു. അന്ന് മാത്രമേ നമുക്ക് ആർപ്പ് വിളിക്കാൻ പറ്റുള്ളൂ. ഇപ്പം വെറുതെ ആണേലും എല്ലാവരും ആർപ്പൊക്കെ വിളിക്കാം, എന്നാൽ ഒന്നും ചെയ്യില്ല, കുരവീടും സ്ത്രീകളെല്ലായിടത്തും. പക്ഷേ ആർപ്പ് വിളിക്കാനായിട്ട് അന്ന് മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. അതെല്ലാം കഴിഞ്ഞു. പിന്നെയുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് പാതിരാപ്പൂ ചൂടുക എന്നുള്ളതാണ്. ഇത് പാതിരാത്രിയാകുമ്പോൾ എല്ലാവരും വന്ന് അവിടെ ഇരിക്കുക. ആ എല്ലാവരും കൂടെ മുറ്റത്ത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ വന്ന് നിൽക്കും. എന്നിട്ട് പൂവ്, പാതിരാപ്പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദശപുഷ്പങ്ങളാണ്. അത് മുമ്പിൽ പോകുന്നയാൾ അതും കൊണ്ട് രണ്ടുപേരും അതും കൊണ്ട് അങ്ങ് പോകും. എന്നിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ ഇത് വയ്ക്കും. കാരണം അവിടെ വച്ചിട്ട് വന്നാൽ ചിലപ്പം ചുണയുള്ള വേറെ ആരെങ്കിലും അതും എടുത്തുകൊണ്ട് പോകും. പിന്നെ നമുക്ക് പാതിരാപ്പൂ ചൂടാൻ ചൂ പൂ കിട്ടില്ല. അപ്പം എന്നിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ വരുന്നു. ആദ്യം തന്നെ അവിടെ എല്ലാവരും കൂടെ കൈകൊട്ടി പാട്ടൊക്കെ പാടിയിട്ടാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ പൂ വച്ചിരിക്കുന്നിടത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഉള്ള പാട്ടുകളൊക്കെ ഉണ്ട്. ഒന്നാനാം കുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒന്നല്ലോ കന്യക പാല നട്ടു, പാലക്കീല വന്നു പൂ വന്നു കാർ വന്നു, പാലയ്ക്കു നീർകൂടു കാർകുഴലി എന്ന് പറയുമ്പോൾ കിണ്ടിയിൽ നിന്ന് വെള്ളം എടുത്തൊഴിക്കും. അങ്ങനെ പത്ത് വരെ പാടും. അതാണ്. പിന്നെ പിന്നെയുണ്ട് തൃശ്ശൂരേ മതിലകത്ത് ഒന്നല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂ പറിപ്പാൻ പോരിൻ പോരിൻ തോഴിമാരെ എന്ന് പാടും. അപ്പം ഞങ്ങളാരും പോരുന്നില്ല മതിലകത്ത് കണ്ണനുണ്ട്. ഇതൊക്കെയാണ് ഈ പൂ എടുക്കുന്ന പാട്ട് അവിടുന്ന്.
അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ആർപ്പും കുരവിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. വരുമ്പം വഞ്ചിപ്പാട്ട് നിർബന്ധമാണ് ഈ പോരുന്ന സമയത്ത്. അപ്പം മിക്കവാറും ആഴിമകളുമൊരുമിച്ചൊരു കട്ടിന്മേലന്നേരം അതായിരിക്കും മിക്കവാറും വഞ്ചിപ്പാട്ട്. അങ്ങനെ പോയി അവിടെ ഇരുന്നു. അപ്പം സാധാരണ പൂത്തിരി പൂത്തിരുവാതിരയുള്ള പെൺകുട്ടി, അതായത് കല്യാണം കഴിച്ചിട്ട് ആദ്യത്തെ തിരുവാതിരയുള്ള പെൺകുട്ടിയായിരിക്കും അത്. ആ ചടങ്ങിന് അവിടെ ഇരിക്കുന്നു. ഒരു പലകല അവിടെ, ആ പലകല അവിടെ ഇരിക്കും. എന്നിട്ട് ആരെങ്കിലും അറിയാവുന്നവരെ ഈ ഓരോന്നും എടുത്തിട്ട്, അതിന് പാട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഓരോന്നും എടുത്തിട്ട് ഇപ്പം മുക്കൂറ്റിയുടെ കാര്യം പറ പറയുകയാണെങ്കിൽ മുക്കൂറ്റിയുടെ ദേവത പാർവതിയാണ്. ഭംഗിയായിതു ചൂടും നാകിലോ സൗന്ദര്യമുണ്ടാമേൽ കൂമേൽ. അങ്ങനെ ചെറുപിള്ളയുടെ ആണെങ്കിൽ യമദേവനാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് അതിൻ്റെ ഫലമൊക്കെ പറഞ്ഞ് വളരെ ആഘോഷമായിട്ട് നമ്മൾ അത് കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കളിക്കണമെങ്കിൽ കളിക്കാം, ഇല്ലെങ്കിൽ കുറേ നമ്മളൊരു എട്ട് മണി മുതൽ കളിക്കുന്നതല്ലേ ഇത്. അപ്പോൾ ഒരു മണി ചിലപ്പം രണ്ട് മണി, പണ്ടത്തെ കാലത്തെ കാര്യമാണ്, രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ എല്ലാവരും വേറെ ഒരു തുമ്പി തുള്ളൽ അല്ലെങ്കിൽ കണ്ണനാമണ്ണി മറിയുക എന്നൊക്കെ പറഞ്ഞ കാര്യം കളിയൊക്കെ ഉണ്ട്. അതൊക്കെ കളിച്ച് ഏകദേശം നേരം വെളുക്കാറാകുമ്പോഴേ എല്ലാവരും വീട്ടിലേക്ക് പോകുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ആ സ്ഥിതിയൊന്നുമല്ല. കാരണം ഇപ്പം പന്ത്രണ്ടാം തീയതി തിരുവാതിരയാണെങ്കിൽ പതിമൂന്നാം തീയതി എല്ലാവർക്കും ജോലിക്ക് പോകണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. അപ്പം നേരം വെളുക്കുന്ന പോലെ ഇരുന്നാൽ പറ്റില്ല. എങ്ങനെയും പന്ത്രണ്ട് മണിയാവാനായിട്ട് പാതിരാപ്പൂ ചൂടാനായിട്ട് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. എന്തായാലും ഇന്നും ഇത് ഗ്രാമപ്രദേശങ്ങളിലെങ്കിലും വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അത് തന്നെയല്ല, ഓരോ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുമൊക്കെ തിരുവാതിരകളി മത്സരം നടക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി തലത്തിൽ കലോത്സവങ്ങളിലൊക്കെ ഇത് നടക്കുന്നുണ്ടല്ലോ. അതെല്ലാം വളരെ ശോഭനീയമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ തിരുവാതിരയ്ക്കും ഈ നമ്മുടെ ഈ സംസ്കാരത്തിന് ഒരിക്കലും ച്യുതി ഉണ്ടാവാതിരിക്കട്ടെ, അതെല്ലാം നാൾക്കുനാൾ പുരോഗമിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.